പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് രീതിയിലുള്ള പാവൽ കൃഷിയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ഡ്രമ്മിലാണെങ്കിൽ മറ്റൊന്ന് ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്ന ഹൈടെക് രീതിയാണ്. അവിടെ പിന്നെ രണ്ട് രണ്ട് കൃഷിയിടങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഡ്രമ്മിൽ ജലസേചനം നൽകുന്നത് ഈ രീതിക്കാണ് കേട്ടോ. ഈ ഏരിയയിൽ പാലി ഇനത്തിൽപ്പെട്ട പാവലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തൂക്കം കണ്ട ഒരു ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമിനിടക്ക് തൂക്കാണ് വരുന്നത്. ഇതിപ്പം പഴുത്തു പോയിരിക്കുകയാണ്. നമ്മളൊന്ന് ഒടിച്ചു നോക്കാം. കേരളത്തിലെ കാലാവസ്ഥയിൽ മഴക്കാലത്താണ് ഏറ്റവും നന്നായിട്ട് പാവൽ വിളവ് തരുന്നത്. പക്ഷേ ഇവിടെ മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ കൃഷി ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. മഴക്കാലത്താണ് കൂടുതൽ വിളവ് കിട്ടുന്നത് എന്ന് മാത്രം. ഇവിടെ പ്രധാനമായിട്ടും പച്ച ഇനത്തിൽപ്പെട്ട പാലി എന്നുള്ള ഇനവും മുള്ളൻ എന്ന നാടൻ ഇനവുമാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്ത് പോരുന്നത്. കേരളത്തിൽ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും മുള്ളൻ പാവൽ കൃഷി ചെയ്യുന്നതാണ് ഡിമാൻഡ് ഉണ്ടാകാൻ നല്ലത് കേട്ടാ. ഇവിടെ പാലി എന്നുള്ള ഇനാണ്. ഇതൊരു ഇരുന്നൂറ് ഗ്രാം മുതൽ മുന്നൂറ് ഗ്രാം വരെയാണ് തൂക്കം വരുന്നത്. അപ്പോൾ ഇതൊക്കെ പണ്ട് വരുന്ന പാവലൊക്കെ എന്ന് വെച്ചാൽ പച്ചയെന്ന് വരുമ്പോൾ തന്നെ കയ്പെന്നാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. പക്ഷേ ഈ വെള്ളപ്പാവൻ്റെ അത്രയും പോലും കയ്പ് ഈ പച്ചക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല ഈ ഇതിനെ വെച്ച് നോക്കുമ്പോൾ കീടങ്ങളും രോഗങ്ങളൊക്കെ ഇതിന് കുറവാണ്. ഏതൊരു സമയത്തായാലും ഒരു നാനൂറ് മുതൽ അഞ്ഞൂറ് ചോട് പാവൽ വരെയാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തൊരു മുന്നൂറ് ചോടോളം ഈ വെള്ളപ്പാവലുണ്ടാവും, ഇരുന്നൂറ് ചോടോളം പച്ചപ്പാലുണ്ടാവും. അപ്പം കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് അപ്പം അങ്ങനത്തെ ഒരു കൃഷിയിലേക്ക് നമ്മൾ പോയിരിക്കുന്നത്. അതുമാത്രമല്ല നമ്മൾ എപ്പോൾ ചെയ്താലും മുള്ളൻ ഇനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ മുള്ളൻ ഇനങ്ങൾ ഇനങ്ങൾ വരുന്നത് പ്രയാസമായിരിക്കാറാണ്. ഇപ്പോൾ ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ വരുമ്പോഴേ മുള്ളൊടിഞ്ഞ് പോകും, പെട്ടെന്ന് തന്നെ പഴുത്തു പോകും. ഇപ്പം മായ ഇനത്തിൽപ്പെട്ട പാവലാണ് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം വെച്ചാൽ അത് മുള്ള് കുറഞ്ഞ ഇനാണ്. ഇപ്പം കേരളത്തിൽ ആ മായ ഇനത്തിൽപ്പെട്ട പാവൽ നല്ല ഈൽഡാണ്. പക്ഷേ കമ്പാരിറ്റീവ് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സിനായാലും ഇഷ്ടം ഈ മുള്ളം പാവൊക്കെയാണ്. അത് മാത്രമല്ല മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരാത്തതുകൊണ്ട് തന്നെ നമുക്ക് നാടൻ എന്നൊരു കൺസെപ്റ്റ് നമുക്ക് വിൽക്കാൻ ചെയ്യും. അത് മാത്രമല്ല മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് തന്നെ പാവലിനേക്കാളും എപ്പോഴും വിലയും ഈ മുള്ളം പാവലിന് കൂടുതൽ കിട്ടാറുണ്ട്. ഇപ്പോൾ പിറവം സൈഡിലൊക്കെ ആണെങ്കിൽ മുള്ളം പാവൊക്കെ വരുന്ന സമയത്തൊക്കെ എൺപതും നൂറും രൂപയ്ക്കാണ് വിൽപ്പന വില വരുന്നത്. അവിടെ ഒരു നാടൻ വെറൈറ്റിയാണ് അവരും കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് ഓവർ സൈസാണ് നമ്മൾ ഈ വെള്ളപ്പാവല് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം വരെ തൂക്കമുള്ള വെള്ളപ്പാവലാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിലിപ്പോൾ അണുകുടുംബങ്ങളല്ല, അപ്പോൾ ഇങ്ങനെയുള്ള പാവലൊക്കെ മതിയാവും. വർഷത്തിൽ മൂന്ന് പ്രാവശ്യം പാവൽ കൃഷി ചെയ്യുന്നു എങ്കിലും ഒരു കൃഷി കഴിഞ്ഞ തോട്ടത്തിൽ തൊട്ടടുത്ത കൃഷി അവിടെ പാവൽ ചെയ്യാറില്ല എന്നുള്ളതാണ്. ഈ കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ മൊസൈക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ തോട്ടത്തിൽ മാറി മാറി ചെയ്യുമ്പോൾ പോലും ചെറിയ ചെടികൾക്കൊക്കെ മൊസൈക്ക് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചെടികൾ തോട്ടത്തിൽ നിന്ന് ആദ്യം തന്നെ പറിച്ചു നീക്കിയില്ലെങ്കിൽ അടുത്ത ചെടികളും പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു കൃഷി രീതിയാണ് ഇവിടെ അവലംബിക്കുന്നത്. ഒമ്പത് മീറ്റർ നീളമുള്ള ആറ് വരമ്പിലായിട്ടാണ് ഇവിടെ പാവല് കൃഷി ചെയ്തിരിക്കുന്നത്. മുന്നൂറ് ലിറ്ററിന്റെ വലിയ ഡ്രമ്മ് മേടിച്ച് മുറിച്ചാണ് ഇവിടെ പാവല് കൃഷി ചെയ്യുന്നത്. ഏകദേശം ഒരു നൂറ് ഡ്രമ്മിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ഡ്രമ്മുകൾ തമ്മിലുള്ള ഒരു അകലം വരുന്നത് രണ്ട് രണ്ടര മീറ്ററാണ്. അപ്പൊ ഈ വരമ്പുകൾ തമ്മിൽ ഓപ്പൺ ബിസിനസ് വരമ്പുകൾ തമ്മിലുള്ള അകലം വരുന്നത് അഞ്ച് മീറ്ററാണ്. ഇത് താഴ്ന്ന സ്ഥലമാണ്. ജൂൺ മാസം മുതൽ ഇവിടെ ഒരു ആറ് മാസം വരെ വെള്ളം നിൽക്കും. അപ്പൊ ആ സമയത്ത് ഡ്രമ്മിൽ മാത്രമാക്കും കൃഷി.
ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് പറ്റും. ആ സമയത്ത് താഴെയും നമുക്ക് ഒരു ക്രോപ്പ് കൃഷി ചെയ്യും. അപ്പം അങ്ങനെ കണ്ടിന്യൂസ് കൃഷി ചെയ്യാവുന്ന ഒരു രീതിക്കാണ് ഈ തോട്ടം കംപ്ലീറ്റ് മാനേജ് ചെയ്തിരിക്കുന്നത്. ഒട്ടുമിക്ക കർഷകരും കേരളത്തിലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് വിളവെടുക്കുന്നതെങ്കിൽ ഞാൻ ഒന്നര രണ്ടോ ദിവസങ്ങളിൽ വിളവെടുക്കുന്ന രീതിയാണ്. അതാകുമ്പോൾ ഒരു അൻപത് കിലോ അറുപത് കിലോ ഒക്കെ വെച്ച് ആവറേജ് എല്ലാ കടകൾക്കും ഒരേപോലെ കൊടുക്കാവുന്ന രീതിക്കാണ് ഇവിടെ കൃഷി കൊണ്ടുപോകുന്നത്. ഡ്രമ്മിനകത്ത് നമ്മൾ ഒട്ടും തന്നെ മണ്ണ് ചേർക്കാതെ ചകിരിച്ചോറ് കമ്പോസ്റ്റും കമ്പോസ്റ്റ് വളങ്ങളുമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ചാണകത്തിൻ്റെ തെളിയും കപ്പലിൻ്റെ പിണ്ണാക്കും മീനിൻ്റെ വളവും കൂടെ എല്ലാം കൂടെ കടക്കലും ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കും. ഇങ്ങോട്ട് വരുമ്പോൾ ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്ന രീതിയിൽ ചെയ്യുമ്പോൾ ഇവിടെ എല്ലാ വളങ്ങളും ബേസ് വളങ്ങളായിട്ട് ചാണകപ്പൊടിയും കോഴിവളം ഡോളമിറ്റൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. അപ്പോൾ രണ്ട് മെത്തേഡും നല്ല അടിപൊളി മെത്തേഡാണ്. ഈ കാണുന്ന എല്ലാ മെത്തേഡിനും തന്നെ രണ്ട് രീതിക്കും വളം കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ മാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന സംവിധാനമുണ്ട്, അതോടൊപ്പം തന്നെ ഡ്രിപ്പ് വഴി കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പം മണ്ണ് പരിശോധന പ്രകാരമുള്ള ഡിഫറൻസ് ഇവിടെ പ്രധാനമായിട്ടും മഗ്നീഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും പൊട്ടാഷ്യൻ്റെ ഒക്കെ ഡിഫറൻസ് വരും. അപ്പോൾ അങ്ങനെയുള്ള വളങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻറ്റ്, ഇപ്പോൾ പല ജൈവ വളങ്ങൾക്കും ആവശ്യമായ ന്യൂട്രിയൻ കണ്ടന്റ് കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള വളങ്ങൾ ലിക്വിഡ് ഫോമിലുള്ള കിട്ടും. അപ്പോൾ അത് നമ്മൾ ഈ ട്യൂബിൽ കൂടെ കൊടുക്കാമെന്നുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമയമുള്ളവർക്കാണെങ്കിൽ രാവിലെയും വൈകുന്നേരമൊക്കെ ഫോളിയറായിട്ട് കൊടുക്കണമെങ്കിൽ അതൊക്കെ ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ വെച്ചൊക്കെ കൊടുക്കാമെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കൃഷി കൂടുതൽ ആദായം കിട്ടുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഈ കാണുന്നതാണ് പാവലിൻ്റെ വിത്ത്. ട്രേ പായി മുളപ്പിച്ച പന്ത്രണ്ട് ദിവസം പ്രായമുള്ള തൈ പറിച്ചിടുന്നതാണ് നല്ലത്. നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ നട്ടു കഴിഞ്ഞാൽ അൻപത്തഞ്ച് ടു അറുപത് ദിവസത്തിനുള്ളിൽ തന്നെ വിളവെടുത്ത് തുടങ്ങാം. എന്താ ഈ പാവലൊക്കെ വിളവെടുക്കുന്ന സമയത്ത് ഡാമേജ് തന്നെ കണ്ടാ കണ്ടാ ഇതൊക്കെ പുഴു കുത്തുള്ളതാണ്. നിങ്ങളെന്നാ ഈ കടയിൽ ചെല്ലുമ്പോഴൊന്നും ഇതൊന്നും കാണില്ല അല്ലേ? നമ്മൾ നല്ല തിരിഞ്ഞാണ് നമ്മൾ കടയിൽ കൊടുക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഒരുമാതിരി കൊള്ളാവുന്ന നമ്മൾ അരിഞ്ഞുണക്കി നമ്മൾ മാർക്കറ്റ് ചെയ്യും. അപ്പൊ ആ രീതിക്കാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഉൽപ്പന്നങ്ങളും അങ്ങനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് കേട്ടാ. പത്തോളം സ്ഥലങ്ങളിലായിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഓരോ കൃഷി കഴിയുന്ന സമയത്തും ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് ദിവസത്തോടെ വെറുതെ ഇടും. അപ്പൊ കീടങ്ങൾ കംപ്ലീറ്റ് പോയതിനു ശേഷമാണ് അടുത്ത കൃഷിയിലേക്ക് കടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പല പല മാർഗങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ, ഈ ഒരു അടിപൊളി മെത്തേഡിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അടുക്കളത്തോട്ടത്തിൽ ചെറിയ രീതിയിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ പാവലൊക്കെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ കവറിട്ട് കൃഷി ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത്ര നല്ല ഡാമേജ് പോകത്തില്ല കണ്ടാ. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് കായാണ് ഡാമേജ് ആയിട്ട് പോകുന്നത്. ഒരു ഇരുപത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡാമേജ് പോകാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ വ്യാവസായിക ചെയ്യുമ്പോൾ കവർ ഇടാതെയാണ് കൃഷി ചെയ്യുന്നത് കേട്ടോ. അതെ, അപ്പോൾ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഒരുപാട് കീട നിയന്ത്രണ മാർഗ്ഗങ്ങൾ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. മഞ്ഞക്കണി സ്ഥാപിച്ചിട്ടുണ്ട്, നീലക്കണി സ്ഥാപിച്ചിട്ടുണ്ട്, സോളാർ ട്രാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജൈവ കീടനാശിനികൾ ഓരോ ആഴ്ചകളിലും നമ്മൾ കൃത്യമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ നമുക്ക് ഒരു പരിധിവരെ കീടങ്ങളിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് കണ്ട, ഇതൊക്കെ കായ്ച്ച കൊത്തി പോയതാണ്.